അപ്പോൾ യു പി എസ് സിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി ഇരുപത്തി മൂന്നോളം ഒഴിവുകളിലേക്കാണ് പുതിയ E P O E P F O തസ്തികയിലേക്കുള്ള notification ഇപ്പോൾ വന്നിട്ടുള്ളത്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ യു പി എസ് സിൻ്റെ E P F O recruitment notification ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സോ വന്നിട്ടുള്ള തസ്തികയും അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, മിനിമം പതിനെട്ട് വയസ്സ് മുതൽ ജനറൽ കാറ്റഗറി ആകുമ്പോൾ മുപ്പത് വയസ്സ് വരെയും ഒ ബി സിക്ക് മുപ്പത്തിമൂന്ന് വരെയും എസ് സി എസ് ടിക്ക് മുപ്പത്തി അഞ്ച് വരെയും ബാക്കിയുള്ള വിഭാഗത്തിന് നാൽപ്പത് വയസ്സ് വരെയൊക്കെ ഇവിടെ പ്രായപരിധി പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ dictation for period of ten മിനിറ്റ്സിൽ speed നൂറ്റി ഇരുപത് വേർഡ് പെർ മിനിറ്റിൽ ഉണ്ടായിരിക്കണം, സ്റ്റെനോഗ്രഫി അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇംഗ്ലീഷോ ഹിന്ദിയിലോ ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്ക്രിപ്റ്റ് ടൈം പറഞ്ഞിട്ടുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അമ്പത് മിനിറ്റിൽ ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറുപത്തഞ്ച് മിനിറ്റിൽ ഹിന്ദിയോ നിങ്ങൾ കമ്പ്യൂട്ടറിൽ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രിയും അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പിംഗ് സ്കില്ലും, അതായത് സ്റ്റെനോഗ്രാഫിയിലുള്ള ബേസിക് അറിവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഗ്രൂപ്പ് ബി നോൺ ഗസറ്റഡ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ പുതിയൊരു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. നല്ലൊരു അവസരം തന്നെയാണ്. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഏഴ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇരുപത്തിയേഴ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിന് ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. ഇതിൻ്റെ സിലബസ് ഇവിടെ കാണാൻ സാധിക്കും. ഇംഗ്ലീഷ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, ആൻഡ് കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ്. ഇത്രയധികം കാര്യങ്ങളാണ് ഇതിൻ്റെ എക്സാമിന് വരുന്നത്. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാം. തിരുവനന്തപുരത്ത് എക്സാം സെൻ്റർ ഉണ്ട്, കോഴിക്കോടുണ്ട്, കൊച്ചിയിലുണ്ട്. ഇത്ര സ്ഥലത്താണ് നമുക്ക് കേരളത്തിൽ എക്സാം സെൻറ്റേഴ്സ് ലഭിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും ബാക്കിയുള്ളതൊക്കെ മനസ്സിലാക്കാൻ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ലഭിക്കും. ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. For recruitment by selection to the following posts. ഇവിടെ പറയുന്ന പോസ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുന്നൂറ്റി ഇരുപത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് for the post of personal assistant in Employee Provident Fund Organisation, Ministry of Labour and എംപ്ലോയ്മെൻറ്റിൻ്റെ കീഴിലാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പിന്നെ വേക്കൻസി തരംതിരിച്ചിട്ടുള്ള വേക്കൻസീൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളെ ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കാം. ലെവൻ സെവൻ ആണ് ഇതിൻ്റെ ലെവൽ സെവൻ ആണ് പേ സ്കെയിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. യു പി എസ് സിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക്, അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും.